Bigg Boss season സിക്സിന്റെ live update ആണ്. അപ്പൊ നമ്മുടെ സായിയെ ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചതാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് സായി ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് കൺഫെഷൻ റൂമിൽ കയറണം, ഒന്ന് ബിഗ് ബോസിനോട് സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് രാവിലെ തന്നെ നമ്മുടെ സായിയെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സായി പറയുന്നുണ്ട്, ഇന്നലത്തെ മോർണിംഗ് ടാസ്ക് ഒക്കെ ഞാൻ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് ശരീരത്തിന് വേദന കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, എന്നാലും അവിടെയും ഇവിടെയും ചെറിയ പിടുത്തം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ കളിച്ചാൽ മതിയോ ബിഗ് ബോസ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ തട്ടിമുട്ടി പോയാൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇങ്ങനെ പോരാ, ഇതിലും മികച്ച രീതിയിൽ നിങ്ങൾ ടാസ്ക് ഒക്കെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കണം, അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ തന്നെ ടാസ്ക് ഒക്കെ ചെയ്ത് മുമ്പോട്ട് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കൺഫെഷൻ റൂമിലാണ് ഇപ്പൊ നമ്മുടെ സായി ഉള്ളത്. മോർണിംഗ് രാവിലെ തന്നെ നമ്മുടെ സായിയെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് കാര്യങ്ങളും ഇതെല്ലാം സംസാരിച്ചതിന് ശേഷം സായി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പൊ എന്തായാലും സായിയുടെ ഈ ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ സായി ഇപ്പോൾ കളിച്ചുകൊണ്ട് ഹൗസിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചൊക്കെ നിങ്ങളുടെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. എന്തായാലും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലത്തെ അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെക്കാം. ഓക്കേ.